wayanad ടിലെ വന്യമൃഗശല്യം മൂലം മനുഷ്യജീവനുകൾ പൊലിഞ്ഞിട്ടും രൂക്ഷമായ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ തയ്യാറാകാത്ത വനം വകുപ്പിന്റെ നടപടിക്കെതിരെയായിരുന്നു പുൽപ്പള്ളി വിജയ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പ്രമേയം. പുൽപ്പള്ളി ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന കടുവ വളർത്തുമൃഗങ്ങളെ ഉൾപ്പെടെ പിടികൂടുന്നത് വർദ്ധിച്ചിട്ടും കടുവയെ പിടികൂടാൻ വനംവകുപ്പ് തയ്യാറാകണമെന്നും വന്യമൃഗശല്യം മൂലം തങ്ങൾക്ക് സ്കൂളിലേക്ക് വരാൻ കഴിയാത്ത അവസ്ഥയാണെന്നും ഇതിന് ശാശ്വത പരിഹാരം കാണാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്നും പ്രമേയത്തിലൂടെ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു.
ഭയത്തോടെയല്ലാതെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇന്ന് വയനാടൻ ജനത. നമുക്കിപ്പോൾ ഭീതിയൊഴിഞ്ഞ ദിവസങ്ങളില്ല. ആദ്യകാലങ്ങളിലൊക്കെ വന്യമൃഗശല്യം കാട്ടിന് പരിസരത്തുള്ള കൃഷിയിടങ്ങളിലും മറ്റും ആയിരുന്നു. എന്നാൽ ഇന്ന് കാടെന്നോ നാടെന്നോ ഇല്ലാതെ ജനവാസ മേഖലകളിലേക്ക് വരെ എത്തി നിൽക്കുന്നു. ആനയും കടുവയും കരടിയും കാട്ടുപന്നിയും എന്തിന് മലയണ്ണാൻ വരെ മനുഷ്യരെ ആക്രമിക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വയനാടൻ ജനത എത്തിയിരിക്കുന്നു. പ്രമേയം: ഇനിയൊരു ജീവൻ പോലും പൊലിയാതിരിക്കാൻ, വളർത്തുമൃഗങ്ങൾക്ക് ജീവഹാനി സംഭവിക്കാതിരിക്കാൻ, കർഷകന്റെ അധ്വാന ഫലം നഷ്ടപ്പെടാതിരിക്കാൻ, ഒരു കുടുംബം പോലും അനാഥമാകാതിരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്നും ഇവിടെ വസിക്കുന്ന മനുഷ്യർക്ക് സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വിദ്യാലയത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എയും സംയുക്തമായി പ്രമേയം അവതരിപ്പിക്കുന്നു.
Higher secondary, high school, U P, L P വിഭാഗങ്ങളിലെ രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ പ്ലക്കാർഡുമേന്തി അസംബ്ലിയിൽ പങ്കെടുത്തത്.
ഞങ്ങളുടെ വിജയ ഹയർ സെക്കൻഡറി സ്കൂൾ പുൽപ്പള്ളിയിലെ ഒരു കുട്ടി പോലും ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ ആ, എന്താ പറയുക എന്താ പറയുക ലൈക്ക് കാട്ടാനയുടെ ആക്രമണത്തിൽ ആ, പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അതീവ ഗുരുതരാവസ്ഥയിൽ അഡ്മിറ്റ് ആക്കപ്പെടുകയും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മാത്രമാണ് ഈ കുട്ടിയെ I C യുവിൽ നിന്ന് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസം ആ കുട്ടിയുടെ വീട് സന്ദർശിച്ചപ്പോൾ അവർ പറഞ്ഞത് പകല് പോലും ഈ ആനയെയും മൃഗ കടുവയെയും കാട്ടുമൃഗങ്ങളെയും പേടിച്ചുകൊണ്ടാണ് അവർ ജീവിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം നിർബന്ധമായും വേണം.
പാസാക്കിയ പ്രമേയം മുഖ്യമന്ത്രി, വനം മന്ത്രി, ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്ക് അയച്ചു കൊടുക്കാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.